ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. ആകെ 49 ലോക്സഭാ സീറ്റുകളിലേക്കാണ് ജനവിധി. ഈ മണ്ഡലങ്ങളിൽ ആർക്കാണ് മുൻതൂക്കം? ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് എങ്ങനെ സ്വാധീനിക്കും? വിശദമായി നോക്കാം. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പലതും രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുള്ളവയാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലി, കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ജനവിധി തേടുന്ന അമേത്തി എന്നിവയാണ് ഇതിൽ പ്രധാനം. കേരളത്തിലെ വയനാട്ടിൽ നിന്ന് മത്സരിച്ച രാഹുൽ ഗാന്ധി ഇവിടെ വോട്ടെടുപ്പ് നടന്ന ശേഷം റായ്ബറേലിയിലും പത്രിക നൽകുകയായിരുന്നു. സോണിയാഗാന്ധി തുടർച്ചയായി ജയിച്ച റായ്ബറേലിയിൽ രാഹുൽ ഇത്തവണ കനത്ത വെല്ലുവിളി നേരിടുന്നതായാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ തവണ സോണിയക്കെതിരെ മത്സരിച്ച് ബിജെപിയുടെ വോട്ട് വലിയ തോതിൽ വർദ്ധിപ്പിച്ച ദിനേശ് പ്രതാപ് സിംഗാണ് രാഹുലിന്റെ മുഖ്യ എതിരാളി. യുപിയിലെ യോഗി സർക്കാരിൽ മന്ത്രി കൂടിയാണ് ദിനേശ്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ജനവിധി തേടുന്ന ലക്നൗ, മുൻ കേന്ദ്രമന്ത്രി ഒമർ അബ്ദുള്ള മത്സരിക്കുന്ന ബാരാമുള്ള എന്നീ മണ്ഡലങ്ങളിലും ഇന്നാണ് വോട്ടെടുപ്പ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വലിയ മുന്നേറ്റമുണ്ടാക്കിയ മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ പോളിംഗ്. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന 49 മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷവും കഴിഞ്ഞ തവണ ജയിച്ചത് ബിജെപിയാണ്. 2019-ൽ ഈ 49 മണ്ഡലങ്ങളിൽ 32-ലും വിജയക്കൊടി പാറിച്ചത് ബിജെപി ആയിരുന്നു. ഇതുകൂടാതെ ആറെണ്ണം എൻഡിഎയിലെ മറ്റ് കക്ഷികളും നേടി. അമേത്തി, റായ്ബറേലി എന്നീ ലോക്സഭാ മണ്ഡലങ്ങളെ മാറ്റി നിർത്തിയാൽ കോൺഗ്രസിന് കാര്യമായ സ്വാധീനം എവിടെയുമില്ലെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ തവണ ഈ 49 സീറ്റുകളിൽ റായ്ബറേലിയിൽ മാത്രമാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് ജയിക്കാനായത്. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന 49 മണ്ഡലങ്ങളിൽ 40-ലും ഇത്തവണ ബിജെപി തന്നെയാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിനാകട്ടെ വെറും 18 സീറ്റിലാണ് സ്ഥാനാർത്ഥികളുള്ളത്. ബാക്കിയിടങ്ങളിൽ എല്ലാം സഖ്യകക്ഷികളാണ് മത്സരിക്കുന്നത്. അഞ്ചാം ഘട്ടത്തിൽ ഉത്തർപ്രദേശിലെ 14 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ്. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലവും ഇതിൽ ഉൾപ്പെടും. നിർണായകമായ മഹാരാഷ്ട്രയിലെ 13 മണ്ഡലങ്ങളും ബംഗാളിലെ 7 മണ്ഡലങ്ങളും അഞ്ചാം ഘട്ടത്തിൽ വിധിയെഴുതും. ഒഡീഷ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കും. ഇതിനൊപ്പം ഒഡീഷയിലെ 35 നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് അരങ്ങേറും. ഒഡീഷയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പും. അഞ്ചാം ഘട്ട വോട്ടെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബിജെപിയും എൻഡിഎയും ഊർജിതമായ പ്രചാരണമാണ് സംഘടിപ്പിച്ചത്. സോണിയാഗാന്ധി ഉൾപ്പെടെ ഇറങ്ങിയ കോൺഗ്രസിന്റെ പ്രചാരണം പ്രധാനമായും രാഹുൽ മത്സരിക്കുന്ന റായ്ബറേലിയെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഈ മാസം 25-നും ജൂൺ 1-നുമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അവശേഷിക്കുന്ന രണ്ട് ഘട്ടങ്ങൾ. ജൂൺ 4-നാണ് രാജ്യം കാത്തിരിക്കുന്ന വോട്ടെണ്ണൽ.